Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ 31-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമയം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, 43 ദിവസത്തെ ഈ ശുശ്രൂഷയിലൂടെ നമ്മുടെ ഏതാവശ്യവും കാര്യങ്ങളും കർത്താവ് നടത്തിത്തരുന്ന അത്ഭുതകരമായൊരു ശുശ്രൂഷയുടെ മുൻപിലാണ് നിങ്ങളായിരിക്കുന്നത്. വിശ്വാസത്തോടെ നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും ബ്രദർ ഉറപ്പ് പറയാണ്, കർത്താവ് നിശ്ചയമായും അത് ചെയ്തു തരും. നമുക്ക് നമ്മുടെ ബൈബിൾ കൈകളിലെടുക്കാം, തുറന്നു പിടിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, ആവശ്യങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം തിരുവചനം. രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇന്നും ജീവിക്കുന്നു.
ഓ എൻ്റെ യേശുവേ, ഞാനെന്നും നിന്റേതല്ലേ. ഓ എൻ്റെ യേശുവേ, നീ എന്നും എന്റേതല്ലേ.
പൊന്നു കർത്താവേ, ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അവിടെ നിന്ന് കാണണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങ് ഇടപെടണമേ കർത്താവേ. ആരെല്ലാം ഞങ്ങളെ ഉപേക്ഷിച്ചാലും മറന്നാലും കർത്താവെ, ഞങ്ങളെ മറയ്ക്കാത്ത, ഞങ്ങളെ മാറ്റാത്ത നിന്റെ സ്നേഹം എത്രയോ വലുതാണ്. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ആരാധന, ഗ്ലോറി.
എൻ സ്വന്ത നേട്ടങ്ങൾ എല്ലാം മറന്നു, ത്യാഗം സഹിച്ചേറെ നന്മ ചെയ്തു. എൻ സ്വന്ത നേട്ടങ്ങൾ എല്ലാം മറന്നു, ത്യാഗം സഹിച്ചേറെ നന്മ ചെയ്തു.
കണ്ടില്ലാരുമെൻ നന്മകളൊന്നും അന്യനായി എന്നെ തള്ളിയില്ലേ. ഓ എൻ്റെ സ്നേഹമേ, ശാന്തിയായി വന്നിടണേ. ഓ എൻ്റെ സ്നേഹമേ, ശാന്തിയായി വന്നിടണേ. ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോ, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോ, നെഞ്ചു തകർന്നു കരയുമ്പോഴെന്നെ നെഞ്ചോടു ചേർക്കുമൻ യേശുനാഥ. ഓ എൻ്റെ സ്നേഹമേ, വന്നു നിറഞ്ഞിടണേ. ഓ എൻ്റെ സ്നേഹമേ, വന്നു നിറഞ്ഞിടണേ. ഓ എൻ്റെ യേശുവേ, ഞാനെന്നും നിന്റേതല്ലേ. ഓ എൻ്റെ യേശുവേ, നീയെന്നും എന്റേതല്ലേ. നീയെന്നും എന്റേതല്ലേ. ഞാനെന്നും നിന്റേതല്ലേ.
കർത്താവേ, നീ എന്നും എൻ്റേതാണ്, ഞാനെന്നും നിൻ്റേതാണ്. കർത്താവേ, മരണം വരെ നീ എന്നും എന്റേതാവാൻ, ഞാനെന്നും നിന്റേതാവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട കർത്താവേ, നീ മാത്രം മതി, നീ മാത്രം മതി. ഓ ഗ്ലോറി ജീസസ്. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. ഗ്ലോറി ജീസസ്. യേശുവേ ആരാധന. ഗ്ലോറി. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതങ്ങളിൽ ആയിരിക്കുന്ന സമയങ്ങളിൽ, കുടുംബങ്ങളിൽ ചിലപ്പോൾ നമ്മൾ മാത്രമായിരിക്കാം കർത്താവിനെ അറിഞ്ഞിട്ടുള്ളത്. ബാക്കി ആരും, ചിലപ്പോൾ വീട്ടിലുള്ള ബാക്കി എല്ലാവരും പ്രാർത്ഥിക്കാത്തവർ, വിശ്വാസമില്ലാത്തവർ, പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ ആവാം. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. എങ്കിലും പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ഒരൊറ്റ വ്യക്തി മതി ആ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കാൻ. Praise the Lord. ആ ഒരൊറ്റ വ്യക്തി മതി ആ കുടുംബം മുഴുവൻ കർത്താവിനെ അറിയാൻ. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 31-ാം തിരുവചനം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞാനിത് പറയുമ്പോൾ ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ, എനിക്ക് പരിചയമുള്ള ഒരു ആൻറ്റി, കോട്ടയത്തുള്ള ഒരു ആൻറ്റി, എൽസമ്മ എന്നാണ് ആൻറ്റിയുടെ പേര്. കഴിഞ്ഞ ധ്യാനത്തിന് അങ്കിളുമായിട്ട് വരാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് അങ്കിൾ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നീ പോയിക്കോ, എനിക്ക് അല്പം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആൻറ്റി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, കർത്താവ് എല്ലാം ക്രമീകരിക്കും. പക്ഷെ അങ്കിൾ പറഞ്ഞു, ഇല്ല, നീ പോയിക്കോ. അങ്ങനെ ഒറ്റയ്ക്ക് ആൻറ്റി ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നു. ആൻറ്റിയോടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത് ചില നിയോഗങ്ങൾക്ക് വേണ്ടിയാണ്, ചില വിഷയങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, എൽസമ്മ ആൻറ്റി അവിടെ ആ ധ്യാനത്തിന് 18-ാമത്തെ ശക്തീകരണ ധ്യാനത്തിൽ പങ്കെടുത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ എന്ത് പ്രാർത്ഥിച്ചോ ആ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി, ഉത്തരം കർത്താവ് ആൻറ്റിക്ക് കൊടുത്തു. Praise the Lord. ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ആൻറ്റി ഒരു അത്ഭുതം കാണുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, കർത്താവ് ആൻറ്റിയുടെ കുടുംബത്തിൽ, ജീവിതത്തിൽ ആൻറ്റി പറഞ്ഞ ആ പ്രാർത്ഥന ആവശ്യങ്ങളിൽ ഉടൻ തന്നെ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ധ്യാനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ആൻറ്റി വലിയൊരു അത്ഭുതം കാണുകയാണ്. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നമ്മളെ ഒരാളെ കർത്താവ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ പ്രതി കർത്താവ് ആ കുടുംബത്തെ രക്ഷിക്കും, ആ കുടുംബത്തിലുള്ള മക്കളെ രക്ഷിക്കും, അവിടെയുള്ള എല്ലാവരെയും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കും. നമുക്കറിയാം അല്ലേ, വിശുദ്ധനായ അഗസ്തീനോസ് അദ്ദേഹം ഒത്തിരി വർഷങ്ങൾ പാപത്തിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. അമ്മയായ വിശുദ്ധ മോനിക്ക പുണ്യവതി നിരന്തരമായ വർഷങ്ങളായ പ്രാർത്ഥന, ഏകദേശം 26 വർഷങ്ങളോളം തൻ്റെ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. വിശുദ്ധ അഗസ്തീനോസിന് വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുഞ്ഞു പോലും ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഈ അമ്മയുടെ പ്രാർത്ഥന, പരിത്യാഗം, ഇടവിടാതെയുള്ള ആ പ്രാർത്ഥനയ്ക്ക് 26 വർഷങ്ങൾക്ക് ശേഷം ഉത്തരം ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിച്ചത്? അഗസ്തീനോസ് പറയുകയാണ്, ഞാൻ ഇനി ഒരിക്കലും പാപത്തിൽ ജീവിക്കില്ല, എനിക്ക് പാപത്തിൽ ജീവിക്കാൻ കഴിയില്ല, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കും. അദ്ദേഹം പ്രിയപ്പെട്ടവരെ സെമിനാരിയിൽ കയറുകയാണ്, വൈദികനാവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിലൂടെ ദൈവം ചെയ്യുകയാണ്. അദ്ദേഹം ഒരു സഭ സ്ഥാപിച്ചു. പിന്നീട് സഭയുടെ ഏറ്റവും വലിയൊരു വിശുദ്ധനായിട്ട് വിശുദ്ധ അഗസ്തീനോസെ ദൈവം ഉയർത്തുകയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ദൈവം ചെയ്യേണ്ട ചില പ്രവൃത്തികൾ, ദൈവം ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ വിചാരിക്കും, കർത്താവെ പ്രാർത്ഥിക്കാൻ ഞാൻ മാത്രമേ ഉള്ളല്ലോ, എൻ്റെ വീട്ടിൽ വേറെ ആരും പ്രാർത്ഥിക്കുന്നവരല്ലല്ലോ, പ്രാർത്ഥിക്കാൻ ആരും നിൽക്കുന്നില്ലല്ലോ, വിശ്വാസമില്ലാത്തവരാണല്ലോ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കള്, എന്താണ് അവരിങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവർ, അതിനൊന്നേ ഉള്ളൂ ഉത്തരം. ദൈവം നമ്മെ ഒരാളെ വിളിച്ചത് നമ്മെ ഒരാളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനല്ല. Praise the Lord. Hallelujah. നമ്മളെ കർത്താവിൻ്റെ സ്വന്തമായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും, ഞാൻ വലിയ പ്രാർത്ഥനക്കാരായി, ഇനി ഞാൻ പ്രാർത്ഥിച്ച കർത്താവ് കേൾക്കും, ആർക്കും എന്നെ തകർക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അതല്ല ദൈവം നമ്മളെ വിളിച്ചത്. കർത്താവിനോടുള്ള വിശ്വാസത്തിൽ ദൈവം നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥനയുടെ അനുഭവം നമ്മളിലേക്ക് ദിനം പ്രതി ദിനം പ്രതി പകരുന്നത് എന്തിനു വേണ്ടിയാ? അറ്റ്ലീസ്റ്റ് നമ്മുടെ കുടുംബത്തിലുള്ളവരെങ്കിലും നമ്മൾ രക്ഷിക്കണം. Praise the Lord. Hallelujah. നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി നിങ്ങൾ ഇടവിടാതെ നിർത്താതെ ലക്ഷ്യം കാണുന്നത് വരെ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കർത്താവ് തന്നിരിക്കും. ഹല്ലേലൂയ. തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കർത്താവ് തരും. Praise the Lord.
ഹല്ലേലൂയ. അത് പ്രിയപ്പെട്ടവരുടെ മാനസാന്തരമാകട്ടെ, വഴിവിട്ട ജീവിതമാകട്ടെ, അവിശ്വാസത്തിൽ തുടരുന്ന വ്യക്തിയാവട്ടെ, മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും മറ്റു പല ദുശീലങ്ങൾക്കും അടിമപ്പെട്ടവരാകട്ടെ, അന്ധവിശ്വാസങ്ങൾക്കും ദുരാചാരങ്ങൾക്കും ഇടയിൽ വീണുപോയവരാകട്ടെ, ആരുമാകട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ പ്രവർത്തിക്കാൻ കർത്താവ് റെഡിയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ കർത്താവ് വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ കർത്താവ് പ്രവർത്തിക്കും, കർത്താവ് ചെയ്യും. Praise the Lord. Hallelujah. അത് കർത്താവിൻ്റെ വാക്കാണ്. നമ്മുടെ വിഷയം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കർത്താവിന് വേണ്ടി നിൽക്കും, പക്ഷേ കർത്താവ് പ്രവർത്തിക്കുമോ? കർത്താവ് പ്രവർത്തിക്കുമോ? അതാണ് നമ്മുടെ വിഷയം. കർത്താവ് പ്രവർത്തിക്കുമോ? അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചക പുസ്തകം 59-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ പറയുന്നത്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. അപ്പോ രക്ഷിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ കൈകളിലേക്ക് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ എത്തിക്കണം. കേൾക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ കാതുകളിലേക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ സ്വരം എത്തണം. അങ്ങനെ എത്തിയാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആർക്ക് വേണ്ടിയാണോ, എന്തിനു വേണ്ടിയാണോ, എന്താണ് നമ്മുടെ ലക്ഷ്യം, അത് സ്വർഗത്തിലെ ദൈവം യേശു നടത്തിത്തരും. Praise the Lord. Hallelujah. നമ്മുടെ പ്രാർത്ഥനകൾ ചിലർ ചോദിക്കാറുണ്ട്, ബ്രദർ എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കേൾക്കാത്തത്? പ്രാർത്ഥിക്കുന്നത് വെള്ളത്തിൽ വരക്കുന്ന വര പോലെയാണോ? എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരുന്നില്ലേ? ഞാൻ ഇത് പറയുമ്പോൾ ഓർക്കുകയാണ്, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ജെഫിനെ പ്രാർത്ഥിച്ചിട്ടൊന്നും കർത്താവ് കേൾക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പള്ളി പോക്കൊക്കെ നിർത്തി. എനിക്ക് തോന്നുന്നു ഞാൻ കർത്താവിനെ കുരിശിൽ തറച്ചവരുടെ കൂട്ടത്തിലുണ്ടെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കാത്ത. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് പ്രാർത്ഥന കേൾക്കാത്ത ദൈവമല്ല, പ്രാർത്ഥന കേൾക്കുന്നവനാണ്. നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കരുത്. ഒന്നോ രണ്ടോ ദിവസം പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഒരാഴ്ച പ്രാർത്ഥിച്ചു, രണ്ടാഴ്ച പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല, പ്രാർത്ഥന നിർത്തി. അങ്ങനെയല്ല ചെയ്യണ്ടേ. ഞാൻ പറയട്ടെ, പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ ദൈവത്തെ ആരാധിച്ചപ്പോഴാണ് ആ കാരാഗ്രഹം തുറക്കപ്പെട്ടതും അവൻ അത്ഭുതം കാണുന്നതും, അല്ലേ? ആ കാവൽ ഭടൻ ഇതെല്ലാം കണ്ടിട്ട് അവൻ പറഞ്ഞു, രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോ പൗലോസ് ശ്ലീഹ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, യേശുവിനെ വിശ്വസിക്കാൻ ദൈവം നമ്മെ ഒരാളെയാണ് വിളിച്ചതെങ്കിൽ ആ ഒരാളെ വിളിച്ചത് നിന്റെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളെയും രക്ഷിക്കാൻ വേണ്ടിയാണ്. നീ വഴി നിന്നിലൂടെ കർത്താവിനത് ചെയ്യാനാണ് എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചത്. അതുകൊണ്ട് മറന്നു പോകരുത്. ഈ സമർപ്പണ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കർത്താവ് തയ്യാറാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നിർത്താതെ മടുപ്പ് കൂടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, 31-ാമത്തെ ദിവസത്തിൽ ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ട് എല്ലാവരെയും അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. സകല മക്കളുടെയും ജീവിതത്തിൽ അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാളുകളായി നടക്കാത്ത കാര്യങ്ങൾ, ഈശോയെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്ത വിഷയങ്ങൾ, ഇതിൻ്റെ മേലെല്ലാം അങ്ങ് പ്രവർത്തിക്കണമേ. അതുവഴി യേശു ഇന്നും ജീവിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ ജനം അറിയട്ടെ, മനസ്സിലാക്കട്ടെ. കർത്താവിന് വേണ്ടി മുമ്പോട്ട് ഓരോ സ്റ്റെപ്പ് വെക്കാൻ സകല മക്കളെയും കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ ഞങ്ങളെ പൊതിയണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുന്നുണ്ടെന്ന് ബ്രദർ മനസ്സിലാക്കുന്നു. ഇനിയും ഇനിയും എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കണം. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ നിങ്ങൾ ചെയ്യണം. അത് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതുവഴി ഒരു വ്യക്തി രക്ഷപ്പെടുമ്പോൾ അതിൻ്റെ പ്രതിഫല അനുഗ്രഹവും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരിലേക്കും ഈ ശുശ്രൂഷ എത്തിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ വരുന്ന മെയ് 19 മുതൽ 22 വരെ നടക്കുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കളെയും ബ്രദർ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഒപ്പം തന്നെ 23 മുതൽ 26 വരെ നടക്കുന്ന 19-ാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്കും നിങ്ങളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. കുടുംബമായിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Praise the Lord. Hallelujah. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ വലിയ രീതിയിൽ അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥനകളൊന്നും വെറുതെ പോവില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെയും പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും കർത്താവ് നടത്തി തരട്ടെ എന്ന് വളരെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.